വളാഞ്ചേരി നഗരസഭയുടെയും ഇ ചാനലിന്റെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ഇത്രയധികം മത്സരാർത്ഥികളെ പങ്കെടുപ്പിച്ച് മെഹന്ദി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പരിസര പ്രദേശങ്ങളിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നഗരസഭ തയ്യാറാക്കിയ പദ്ധതികളുടെ ഭാഗമായാണ് റമദാനിൽ ഇ ചാനലുമായി ചേർന്ന് ഇത്തരത്തിൽ വിപുലമായി മെഹന്ദി ഫെസ്റ്റ് ഒരുക്കിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി രജിസ്റ്റർ ചെയ്ത അറുപതിലധികം മത്സരാർത്ഥികളാണ് വളാഞ്ചേരി നഗരസഭാ ടൗൺ ഹാളിൽ നടത്തിയ മൊഞ്ചുള്ള മൈലാഞ്ചി മെഹന്ദി ഫെസ്റ്റിൽ മനോഹരമായ മൈലാഞ്ചി മൊഞ്ച് തീർത്തത്. മെഹന്ദി ഫെസ്റ്റിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ഏതായാലും വളാഞ്ചേരി നഗരസഭയും ഈ ചാനലും കൂടി സംയുക്തമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നാൽപ്പത്തി എട്ടോളം ആളുകൾ ഇതിൽ പങ്കെടുത്തു പങ്കെടുത്തു. അസ്ന ഇവിടെയുണ്ട്, പ്രസ് ഫോറത്തിൻ്റെ ആളാണ്, ഇതിൻ്റെ ഒരു സംഘാടക കൂടിയാണ്. ജിഷാറും ഒക്കെ ജിഷാദൊക്കെയാണ് ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിന്നത്. ഇവിടെ ഡോക്ടർ പറയായിരുന്നു, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യുവതികളായ നിങ്ങളും ഈ ഒരു ഈ ഇതിൽ പങ്കാളികളാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
വ്യത്യസ്തയോടും കൃത്യതയോടും ചെയ്ത ഡിസൈനുകളിൽ നിന്ന് വഹീദ നടക്കാവിൽ Hospital Academy of Paramedical Science sponsor ചെയ്ത ഒന്നാം സമ്മാനമായ അയ്യായിരത്തി ഒന്ന് രൂപ കരസ്ഥമാക്കി വിജയിയായി. സുൽഫത്ത്, മിസ്രിയ എന്നിവർ യഥാക്രമം താജ് വുഡ്സിന്റെ മൂവായിരത്തി ഒന്ന് രൂപയും പുതുമ ഫുഡ് ഫേസിന്റെ രണ്ടായിരത്തി ഒന്ന് രൂപയും നേടി രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് അർഹരായി. ഒന്നാം സമ്മാനം E channel C E O doctor N Muhammad അലിയും രണ്ടാം സമ്മാനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും ചേർന്ന് വിജയികൾക്ക് കൈമാറി. Cine Photo Bazaar, Aman Architects and Engineers എന്നിവർ സ്പോൺസർ ചെയ്ത സമ്മാനങ്ങൾ നാല് അഞ്ച് സ്ഥാനക്കാരായ ഷംന ഷെറിൻ, റമീസ, അനീറ നസ്രിൻ എന്നിവർ സ്വന്തമാക്കി. മറ്റു പ്രോത്സാഹന സമ്മാനങ്ങളും വേദിയിൽ വിതരണം ചെയ്തു. മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി E channel C E O doctor N Muhammad Ali നഗരസഭയ്ക്ക് നൽകിയ സ്നേഹോപഹാരം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചടങ്ങിൽ ഏറ്റുവാങ്ങി.
പെരുന്നാളിനോടനുബന്ധിച്ച് റമദാൻ്റെ അവസാന നാളുകളിൽ ഇങ്ങനെ നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ മെഹന്തി ഫെസ്റ്റ്, മൊഞ്ചുള്ള മൈലാഞ്ചി എന്ന പരിപാടി വളരെ കുറ കുറഞ്ഞ ദിവസം, രണ്ട് ദിവസം കൊണ്ടാണ് ഇത് അനൗൺസ് ചെയ്തത്. അതിൽ തന്നെ നാൽപ്പത്തെട്ടോളം പാർട്ടിസിപ്പൻസ് ഉണ്ടായി എന്ന് പറയുന്നത് വളരെ സന്തോഷമർഹിക്കുന്നതാണ്.
നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷെബിൻ ആൻസി, റബിത ബോബി എന്നിവർ വിധികർത്താക്കളായി. അഫ്നാസ് താജ് വുഡ്സ്, നസീം പുതുമ, സുധീർ സിനി, നൌഫൽ അമാൻ, കൗൺസിലർമാരായ ആബിദ മൻസൂർ, റൂബി ഖാലിദ്, ബദരിയ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. e-channel മാനേജർമാരായ ജിഷാദ് വി കെ, ഷുഹൈബ് മിസ്രാൻ, ഹസ്ന യഹിയ, നാസർ ഇരിമ്പിളിയം, സാജിദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel news, Valanchery.